എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ആര്യനോട് ചെറിയൊരു ഇഷ്ടം തോന്നിപ്പോയ ദിവസമാണ്. കാര്യം നല്ലത് നമ്മൾ നല്ലതെന്ന് പറയണമല്ലോ. അപ്പാനി പോയപ്പോൾ നമ്മുടെ മസ്താനി ക്യാമറയിലൊക്കെ ഒരു ചിരിയും സന്തോഷമൊക്കെ കാണിച്ചായിരുന്നു. അതിൻ്റെ ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ ആര്യൻ ഇന്നൊരു ചിരിയും നല്ല കാര്യങ്ങൾ ചെയ്തപ്പോൾ സന്തോഷം തോന്നി. അത് എന്താണെന്നൊക്കെ അറിയണ്ടേ? അപ്പം ഇന്ന് ലാലേട്ടൻ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്നിട്ട് കഴിഞ്ഞ ആഴ്ചയിലെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഒനിയലിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഒനിയൽ വിശേഷം? അപ്പോൾ ഒനിയൽ പറയുന്നു, ലാലേട്ട കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു ടാസ്ക് നടന്നു. ആ ടാസ്കിൻ്റെ ഇടയിൽ ഞാൻ വീഴാൻ പോയപ്പോൾ നമ്മുടെ മസ്താനി ഒന്ന് പിടിച്ചു, അതാണ് ഇത്ര പ്രശ്നം. ഇത് ലക്ഷ്മി അത് വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. കുടുംബത്തിൽ പിറക്കണം, എൻ്റെ വീട്ടുകാരും എൻ്റെ ജോലി സ്ഥലത്തുള്ളവരെല്ലാവരും ഒക്കെ കാണണല്ലേ ലാലേട്ടൻ ഇത്രയും വളരെ മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു നമുക്ക് ആ വീഡിയോ കാണാമെന്ന് പറയുന്നു. ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനകത്ത് വ്യക്തമായിട്ട് കാണുന്നുണ്ട് നമ്മുടെ ഒനിയൽ സാബു വീഴാൻ പോകുമ്പോൾ മസ്താനിയെ പിടിക്കുന്നുണ്ട്. മസ്താനിക്ക് യാതൊരു റിയാക്ഷനൊന്നുമില്ല. അപ്പോൾ മസ്താനിയോട് വെച്ചപ്പോൾ മസ്താനി പറഞ്ഞു, എനിക്കും അത് ഗുഡ് ടച്ചാണോ ബാഡ് ടച്ചാണെന്ന് മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാനത് ലക്ഷ്മിയോട് ആരും കാണാതെ പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഇപ്പം ആരും കണ്ടില്ലല്ലേ, ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഒരു പരിപാടി ആരും കണ്ടില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ ലക്ഷ്മി പറഞ്ഞു, ലാലേട്ട സോറി, ക്ഷമിക്കണം, എൻ്റെ പേരിലതൊരു മിസ്റ്റേക്കാണ്, ഞാനത് പെട്ടെന്ന് ചൂടായി പറഞ്ഞു, അതെൻ്റെ തെറ്റാണ്. ഒരാളെ കൊന്നിട്ട് സോറി പറയുന്നതിൽ കാര്യമില്ല, എങ്കിലും ഞാൻ സോറി പറയുന്നതായിട്ട് ജെന്യുവിനായിട്ട് സോറി പറയുന്നതായിട്ട് തോന്നി. എന്തായാലും ജിസേലിനോട് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഒനിയൽ സാബു ഒരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെ പ്രശ്നമുള്ള ആളല്ല എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് ഇവിടെ മസ്താനിയാണ് കളിച്ചത്, മസ്താനിയാണ് ഇത് ലക്ഷ്മിയോട് ചെന്ന് പറഞ്ഞ് ലക്ഷ്മി ഒച്ച എടുക്കേണ്ടി വന്നത്. അക്ബർ പറയുന്നുണ്ട് ഈ സോറി ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഇത് തന്നെ ഒരു ഗെയിം പ്ലാൻ ആണോ എന്ന് വരെ തോന്നുന്നുണ്ട്. അങ്ങനെ പ്രവീൺ, അനുമോള്, അങ്ങനെ അവരോടൊക്കെ ലാലേട്ടൻ ചോദിച്ച് ഈ സംഭവം എന്തായാലും സോറി എല്ലാം പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഒനിയൽ സാബുവിൻ്റെ വീട്ടിൽ നിന്നും അമ്മ വിളിക്കുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട് നീ നന്നായിട്ടിരിക്കും, നീ നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ ഒരു നല്ലൊരു പ്രചോദനം അല്ലെങ്കിൽ പോസിറ്റീവ് വൈബ് തന്നെ ഒനിയലിന് കൊടുത്തു. സ്വന്തം അമ്മയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഏത് മനുഷ്യനും പിന്നെ ഓക്കെയാണ്. അന്നേരം തന്നെ ഒനിയൽ സാബു ഓക്കെ ആയി. അടുത്തത് ലാലേട്ടൻ ചോദിക്കുന്ന അഭിലാഷിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം എങ്ങനെയുണ്ടായിരുന്നു, ആ പദവി കൊണ്ട് എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ അഭിലാഷ് പറഞ്ഞു അടിപൊളിയായിരുന്നു ലാലേട്ട, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അനീഷിനോട് ലാലേട്ടൻ ചോദിച്ചു സത്യമായിട്ട് പറയണം എങ്ങനെയുണ്ടായി നമ്മുടെ അഭിലാഷിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനം? അപ്പോൾ അനീഷ് പറഞ്ഞ് നന്നായിരുന്നു ലാലേട്ടാന്ന്. ലാലേട്ടന് അത്ഭുതം, നന്നായിരുന്നോ, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അനുമോളോട് ചോദിച്ചപ്പോഴും ലക്ഷ്മിയോട് ചോദിച്ചപ്പോഴും പറഞ്ഞു എല്ലാം നന്നായിട്ടിരുന്നു, പക്ഷേ ബാത്റൂമിൻ്റെ ഒരു കേസ് മാത്രം പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചു ബാത്റൂം എന്താണ് ജിസേൽ പ്രശ്നം, എനിക്ക് ലാലേട്ട എൻ്റെ കൈ ഇങ്ങനെ സ്റ്റിച്ചിട്ടേക്കണോണ്ട് വെള്ളം നനയാൻ പറ്റില്ല. അന്നേരം ചോദിച്ചു എന്നാൽ പിന്നെ വെസലിൽ പോയി എന്തിനാണ് പാത്രം കഴുകുന്നത്? അത് ഈ നമ്മുടെ നെവിൻ എന്ത് ചെയ്ത പാത്രം കഴുകില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് കഴുകി കൊടുത്താണ്, ആര്യന് കഴുകി കൊടുത്തു എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. ഒരു ബൗളിൽ കുറച്ച് പേപ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. അതിൽ നറുക്കിട്ട് എടുത്തിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് പാത്രങ്ങൾ കഴുകുന്നില്ല എന്നൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് ലാലേട്ടൻ ഇവിടെ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് കഴുകാറില്ല, അപ്പോൾ ആരും കഴുകാത്തത് അത് ആരെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. മറ്റുള്ള പാത്രങ്ങളെല്ലാം ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഓരോരുത്തർ കഴുകുന്നുണ്ട്, പക്ഷെ ചായ ഗ്ലാസ് കഴുകുന്നില്ല അത് എത്ര പറഞ്ഞിട്ടും അത് കേൾക്കുന്നില്ല എന്നൊക്കെ ബിന്നി പറയുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട്, ഇവർ രാത്രി പാത്രം കഴുകി വെച്ചാലല്ലേ എനിക്ക് ചായ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. 2 പാത്രത്തിൽ ഒരു പാത്രം കഴുകി വെച്ചിട്ടുണ്ടായുള്ളൂ, അതിൽ 10 ചായ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഞാൻ 10 ചായ ഉണ്ടാക്കി, അതിന് ഫേവറിസം എന്ന് പറയുന്നു. അപ്പോൾ ബിന്നി പറയുന്നു, അതേ ലാലേട്ടാ, ഇവിടെ ഫേവറിസമാണ്, 10 ഫേവറായിട്ടുള്ളവർക്ക് മാത്രമാണ് ഈ ജിസേൽ ചായ കൊടുക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞാനും കണ്ടതാണ്, ഒരു പാത്രം മാത്രമാണ് അവിടെ കഴുകിയിട്ടുണ്ടായുള്ളൂ, ജിസേൽ അതിൽ ചായ ഉണ്ടാക്കി, ബാക്കി മറ്റേ പാത്രം കഴുകി വെച്ചായിരുന്നെങ്കിൽ അതിലുണ്ടാക്കിയായിരുന്നാ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ലാലേട്ടൻ അടുത്ത നറുക്കിട്ടെടുത്തിട്ട് അതിൽ കിട്ടുന്ന ഫേവറിസം എന്നാണ്. അപ്പോൾ ജിസേലിനോട് ചോദിക്കുന്നുണ്ട്, ജിസേൽ ഇവിടെ ഫേവറിസം കാണിക്കുന്നുണ്ടോ? അപ്പോൾ ലാലേട്ടൻ ഞാൻ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് റെന പറഞ്ഞു, ലാലേട്ടൻ ഇവിടെ കാണിക്കുന്നുണ്ട്, ഷാനവാസിനും അക്ബറിനും ആര്യനും പ്രത്യേകം ഒരു പരിഗണന ജിസേൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആ വഴിക്കെങ്ങാനും വരികയാണെങ്കിൽ എനിക്ക് തരും, എന്നെ ഒന്ന് സമാധാനിപ്പിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഇത് ശരിയാണോ ജിസേൽ? വളരെ സോഫ്റ്റായിട്ടാണ് ജിസേലോട് ചോദിക്കുന്നത്, ശരിയാണോ ജിസേൽ ഈ ഫേവറിസം കാണിക്കുന്നത്? എല്ലാവർക്കും ഒരുപോലെ ഇല്ലേ? എല്ലാവരും പറയുന്നത് ജിസേൽ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രീതിപ്പെടുത്തുന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ജിസേൽ പറഞ്ഞു, ഇനി ഞാൻ അങ്ങനെ ഫേവറിസം കാണിക്കുന്നില്ല. ലാലേട്ടൻ പറഞ്ഞു, ഫേവറിസം കാണിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കളി കളിക്കൂ, അല്ലാതെ ഇങ്ങനെയാണോ കളിക്കേണ്ടതെന്നൊക്കെ ലാലേട്ടൻ ചെറുതായിട്ടൊന്ന് ചോദിച്ചു വിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലൈവിൽ ഒരു സംഭവം നടന്നായിരുന്നു. അതായത് അക്ബറുമായിട്ടുള്ള ഒരു ചെറിയൊരു വഴക്ക് അനുമോള്. പക്ഷെ അത് നമ്മുടെ എപ്പിസോഡിലൊന്നും കാണിച്ചില്ലായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു ആ ഒരു വഴക്കൊന്നും കാണിച്ചില്ലെന്ന്. ആ വഴക്കിൽ അനുമോള് അക്ബറിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്ന സമയത്ത് അനുമോളുടെ പുറകിൽ വന്ന് ആര്യ നിൽക്കുന്നുണ്ട്. നിന്നതിന് ശേഷം മസ്താനി വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആര്യനെ പുറകിൽ നിന്ന് തള്ളി അനുമോളുടെ മേത്തേക്ക് ഇടാൻ പറയുന്നുണ്ട്. മസ്താനി വന്ന് അത് ദേഹത്തേക്ക് തള്ളിയിടുന്നുണ്ട്. അത് വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. അതെന്താണെന്ന് കാണിക്കാൻ എപ്പിസോഡിൽ നിന്നൊക്കെ നമുക്ക് തോന്നിയിരുന്നു. എന്തായാലും മസ്താനോട് ചോദിച്ചു, ആര്യനോട് ചോദിച്ചപ്പോൾ ആര്യൻ പറഞ്ഞു അത് തെറ്റാണ് ലാലേട്ടാ എന്ന് പറഞ്ഞു. അനുമോള് പറഞ്ഞ് വെള്ളമുണ്ടായിരുന്നു ആര്യൻ്റെ കയ്യിൽ, അത് എൻ്റെ മേത്തേക്ക് വീണു. മസ്താനി പറഞ്ഞു എന്നോട് അത് ഒന്ന് തള്ളാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ തള്ളിയതാണ്. അപ്പം നിങ്ങൾക്ക് തള്ളാം, വേറെ ആരെങ്കിലും ചെയ്യുമ്പോഴാണ് പ്രശ്നം. തള്ളാൻ മസ്താനിയോ തള്ളു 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 എന്ന് പറഞ്ഞ് ലാലേട്ടൻ കളിയാക്കുന്നുണ്ട് അവിടെ. ഈ സാബുമാൻ എന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല കേട്ടോ. സത്യമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ സാബുമോൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്? സാബുമാനോട് ലാലേട്ടൻ ചോദിച്ചു, എന്താ സാബുമോൻ എന്താണ് രണ്ടാഴ്ച ഇവിടെ വന്നിട്ട്? ലാലേട്ടൻ ഞാൻ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ പഠിച്ചു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവിടെ വന്നത്? അപ്പോൾ ലാലേട്ടൻ കളിക്കാനാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു ഇത് കൊടുക്കുന്നുണ്ട്, ക്ലൂ കൊടുക്കുന്നുണ്ട്, രണ്ടാഴ്ചയായി, അതായത് ഇനി കളിച്ചില്ലെങ്കിൽ പിടിച്ച് പുറത്താക്കും എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെ ലാലേട്ടൻ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ മൂന്നാമത്തെ നറുക്കെടുക്കണ്ട ആ ബൗളിൽ നിന്ന്. ഈ നറുക്കിലും അതിനോടനുബന്ധിച്ചുള്ള ഒരു കാര്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നറുക്കിൽ വന്നിരുന്ന കുക്കീസാണ്. അതായത് കഴിഞ്ഞ നമ്മൾ ഇതിലൊക്കെ കണ്ടായിരുന്നു, എപ്പിസോഡിലൊക്കെ കണ്ടായിരുന്നു, നെവിൻ ചോറും മറ്റുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടൊരു കുക്കീസ് ഉണ്ടാക്കുന്നതും അതിനെക്കുറിച്ച് റേന ചോദ്യം ചെയ്യുന്നതും, അതിനുശേഷം നമ്മുടെ അനുമോൾ കുറച്ച് ചോറെടുത്ത് പരിപ്പ് കറി ഇട്ട് കഴിക്കാൻ പോകുമ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, അത് അവിടെ വെക്ക് അവിടെ വെക്കെന്ന് പറയുന്നുണ്ട്. ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചോദിക്കാൻ നേരത്തിൽ നെവിനോട് പറയുന്നുണ്ട്, എന്താണ് നെവിൻ എന്ന് പറഞ്ഞ് നെവിൻ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. പ്രവീണിനോട് ചോദിച്ചപ്പോൾ പ്രവീൺ പറഞ്ഞു, ലാലേട്ടാ അത് കിച്ചണിൽ ഞാൻ വന്നതിന് ശേഷം ഭയങ്കര പ്രശ്നങ്ങളാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനത് അനുമോളെടുക്കാൻ നേരത്തെ എന്തിനാണ് കറി എടുത്തത്? അത് ലാലേട്ട കറി ഉണ്ടായില്ല, രാത്രിത്തേക്കുള്ള കറിയായിരുന്നു, ചോറെങ്ങനെ കറിയില്ലാണ്ട് കഴിക്കും? അങ്ങനെയാണെങ്കിൽ അഭിലാഷ് അവിടെ ഒന്ന് കഴിച്ചപ്പോൾ പ്രവീണൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ പ്രവീണും മിണ്ടാട്ടമില്ല. അനുമോളെടുത്തപ്പോഴാണ് തിരിച്ചു വെക്കാൻ പറഞ്ഞത്. അഭിലാഷ് പറഞ്ഞാൽ ഞാനും ചോറും കറിയൊക്കെ എടുത്ത് കഴിച്ചായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രവീൺ പറഞ്ഞു, ഞാൻ ഇനി അടുത്ത ആഴ്ച ഈ കിച്ചൺ ടീമിൽ ഇല്ലെങ്കിൽ പോലും ഞാൻ അവിടെ കയറി കഴിക്കും, എടുത്ത് എനിക്ക് തോന്നിയതൊക്കെ കഴിക്കും, അതുപോലെ ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുള്ളൂ, ഒരു സ്ഥലം പറഞ്ഞ് കാണിച്ചിട്ട് ഞാൻ അവിടെ കയറി ഇരുന്ന് കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, പ്രവീൺ അതിനുള്ള സമയമില്ലല്ലോ, പ്രവീൺ എവിക്റ്റഡ് എന്ന് പറഞ്ഞു. പ്രതീക്ഷിക്കാതെ, കാരണം പ്രവീൺ പോകുമെന്ന് വിചാരിച്ചില്ല, ഞാൻ സാബുമാൻ പോകുന്നതൊക്കെ ഓർത്തിരുന്നത്, കാരണം അടുത്ത ആഴ്ച ഇതിനൊന്നും പറ്റൂലല്ലോ പ്രവീൺ എന്ന് പറഞ്ഞിട്ട് പ്രവീണിനെ ലാലേട്ടൻ എവിക്റ്റഡ് എന്നുള്ള പേപ്പർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രവീൺ ലാലേട്ടൻ്റെ അടുത്ത് വരുന്നുണ്ട്. പ്രവീൺ ലാലേട്ടൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, അതെനിക്ക് നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ട്. ലാലേട്ടനോട് പ്രവീൺ പറയുന്നുണ്ട്, അവിടെ ബീൻ ബാഗിൽ വെറുതെ കുത്തിയിരിക്കുന്നവർക്ക് നിങ്ങൾ ദയവ് ചെയ്ത് വോട്ട് ചെയ്യരുത്, ഞങ്ങളെപ്പോലെ കളിക്കാൻ വരുന്നവർ ഇങ്ങനെ ഔട്ടായി പോകുന്നു. അത് കുറച്ച് നല്ലതായിട്ട് തോന്നി. കാരണം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പ്രവീൺ കളിക്കാൻ തുടങ്ങിയിരുന്നു. പിന്നെ ടാറ്റ പറഞ്ഞ് ലാലേട്ടൻ വിടുന്നുണ്ട്. അങ്ങനെ നോമിനേഷനിൽ വന്നവരെ എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്. എന്നിട്ട് സ്റ്റോർ റൂമിൽ നിന്നും ഒരു ടിക്കും ഒരു ഇൻറ്റുമുള്ള ഒരു കുറച്ച് ലേബൽസ് എടുത്തുകൊണ്ട് വരാൻ പറയുന്നുണ്ട്. അതിൽ ലാലേട്ടൻ ബിഗ് ബോസിലുള്ളവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ bigboss ഹൗസിൽ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ടിക്കും താല്പര്യമില്ലാത്തവർക്ക് ഇൻറ്റും കൊടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ആദിലയ്ക്കും ആര്യനും 2 ടിക്ക് കിട്ടുന്നുണ്ട്. ലക്ഷ്മിക്ക് 3 ഇൻറ്റു ആണ് കിട്ടുന്നത്, മസ്താനിക്ക് 1 ഇൻറ്റു ആണ് കിട്ടുന്നത്. എല്ലാവരും അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓർത്ത് ലക്ഷ്മിയാണ് പോകാൻ പോകുന്നതെന്ന്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞു, ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് മസ്താനിയാണ്, മസ്താനി ഇങ്ങോട്ട് പോരാൻ പറയുന്നുണ്ട്. അങ്ങനെ മസ്താനി അവരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകുന്ന സമയത്താണ് നമ്മുടെ ആര്യൻ്റെ ആ ഒരു കോമഡി ഇടുന്നത്. ആര്യൻ തുള്ളിച്ചാടി ഒരു പുലിയുടെ പോലത്തെ രൂപമൊക്കെ വെച്ച് ഭയങ്കരമായിട്ട് ചിരിച്ച് സന്തോഷിച്ചു. കാരണം അപ്പാനി പോയപ്പോൾ നമ്മുടെ മസ്താനി ചിരിച്ച ആ ഒരു സംഭവം തന്നെ. ആര് പോയാലും, അത് ഇപ്പം അപ്പാനിയല്ല ആര് പോയാലും അവരാ ഗെയിം അവിടെ കഴിഞ്ഞിട്ടാണ് അവർ പോകുന്നത്. ആ സമയത്ത് എല്ലാവർക്കും ഒരു മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാവും, നമ്മുടെ ശത്രു ആണെങ്കിൽ പോലും. കാരണം ഈ ഗെയിമിൻ്റെ പുറത്ത് വന്ന്, bigboss ഹൗസിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഗെയിമൊക്കെ തീർന്ന്. അപ്പോൾ ആ പോകുന്ന സമയത്ത് നമ്മൾ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അന്നേരം അപ്പാനി പോയ സമയത്ത് മസ്താനി ഒന്ന് സന്തോഷിച്ചത് എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആര്യൻ വളരെയധികം അതിനെ ചിരിച്ച്, എനിക്കും അത് ഇഷ്ടപ്പെട്ടു. കാരണം ആര്യനോട് ഒരു ഇഷ്ടം തോന്നി. എന്തായാലും അക്ബർ അത് വേഗം വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. എങ്കിലും മസ്താനി പോയതിനു ശേഷം അക്ബറും ആര്യനും ബിന്നിയും റെനയും ക്യാമറയിൽ വന്നിട്ട് പറയുന്നുണ്ട്, അപ്പാനിക്ക് വേണ്ടിയിട്ടാണ്, അപ്പാനിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞ് അവരവരെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം മസ്താനി തിരിച്ച് ഫ്ലോറിൽ വരുന്നുണ്ട്. ലാലേട്ടൻ എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നു. മസ്താനി തിരിച്ചു പോകുന്നു. പിന്നീട് അനുമോളും ആദില നൂറ നമ്മുടെ റെനക്കുട്ടിയും കൂടി ഇരിക്കുന്നുണ്ട്. പക്ഷേ അനുമോളൊരു കാര്യം പറയുന്നുണ്ട് അവിടെ, ആര് പോയാലും നമ്മളിങ്ങനെ ചിരിക്കരുത്. കാരണം ആ പോകുന്ന ആൾക്കൊരു ചെറിയ വിഷമം ഉണ്ടാകും അല്ലേ? പിന്നെ ഗെയിം കഴിഞ്ഞിട്ടാണ് പോകുന്നത്, അവർ പോയിക്കോട്ടെ. അപ്പോൾ ആര് പോയാലും ഇങ്ങനെ ചിരിച്ചു തുള്ളരുത് എന്നുള്ള കാര്യം അനുമോൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി ആ സമയത്ത് പറയുന്നുണ്ട്, മസ്താനി പോകുമോയെന്ന് ഞാൻ ഓർത്തു. കാരണം എന്ന് വെച്ചാൽ 13 എന്നുള്ളത് മസ്താനിയുടെ ഒരു അൺലക്കി നമ്പറാണെന്ന് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പ്രവീൺ പോകുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അത് കേട്ടിട്ട് അക്ബറും ഷാനവാസും കൂടി ഇങ്ങനെ പുച്ഛിച്ചൊക്കെ ചിരിക്കുന്നുണ്ട്. അതിനുശേഷം ഒനിയലിൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെയും സോറി പറയുന്നുണ്ട്. എൻ്റെ മനസ്സ് തട്ടിയാൽ ഞാൻ സോറി പറയുന്നതെന്ന് പറയുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിച്ച് അവിടെ ഒന്നും കൂടി ആ പ്രശ്നം സോൾവ് ആക്കുന്നുണ്ട്. അനീഷ് അതിനുശേഷം ഒരു നോട്ടീസ് വായിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും നല്ല കളിക്കാരായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് റെനയും ഒനിയൽ സാബുവിനെയും ജിഷിനെയുമാണ്. അവർക്കുള്ള ഗോൾഡ് കോയിൻ അവിടെ നിന്ന് എടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ ആ കോയിൻ എടുത്ത് ഒരു പാവക്കുട്ടിയുണ്ട്, അതിലേക്ക് അത് ശേഖരിച്ച് വയ്ക്കുന്നുണ്ട്. പിന്നീട് രാത്രി നെവിൻ കയറി ആര്യൻ്റെ ബെഡിൽ പുതച്ചു മൂടി കിടക്കുന്നുണ്ട്. റെന വന്ന് പുതപ്പ് കിട്ട് കൊടുക്കുന്നുണ്ട്. അവിടെ ജിസേലാണ് കിടക്കണതെന്ന് വിചാരിച്ചോട്ടി നോർത്തു. പക്ഷെ ആര്യൻ വന്നിട്ട് നെവിനോട് പറയുന്നുണ്ട് മാറി കിടക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം മാറി കിടക്കാണ്ടായപ്പം ആര്യൻ പോയി വേറൊരു ബെഡിൽ കിടക്കുന്നുണ്ട്. അതിനുശേഷം നെവിൻ എഴുന്നേറ്റ് പോയി അനു അവിടെ ഉണ്ടായില്ല, അനുവിൻ്റെ ബെഡിൽ പോയി കിടക്കുന്നുണ്ട്. ആ സമയത്ത് റെന വേഗം ഓടി കയറി ആര്യൻ്റെ ബെഡുമ്മ കയറി കിടന്നു കഴിഞ്ഞപ്പോൾ ആര്യൻ വന്ന് അങ്ങനെ ബെഡിലേക്ക് കിടക്കാനായിട്ട് ഒരു കോമഡി കാണിച്ച് റെന ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോയി. ബിന്നിയെ എടുത്ത് പറയുന്നുണ്ട്, കിടന്ന ആ ഒരു ഇത് ഇഷ്ടപ്പെട്ടില്ലാത്ത രീതിയിൽ പറയുന്നുണ്ട്. അനുമോൾ വന്ന് പറയുന്ന, അനുമോൾ വരുമ്പോൾ അനുമോളോട് വളരെ സൗണ്ട് കുറച്ച് അവർ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു സംഭവം. പിന്നീട് ബിന്നിയുടെ അടുത്ത് റെന കരയുന്നുണ്ട്, അങ്ങനെ ആര്യൻ അങ്ങനെ ബെഡിലേക്ക് കിടക്കാൻ പോയത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ചെറിയ സംസാരം അവിടെ പൊട്ടിത്തെറിച്ച് വരുന്നുണ്ട്. ഇനി അതെന്താവോ എന്താണെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റില്ല. കാരണം ഇവരിങ്ങനെ കിടന്നുകൊണ്ട് വളരെ ചെറിയ സൗണ്ടിലാണ് പറയുന്നത്, നമുക്കിങ്ങനെ കേൾക്കുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇത്ര മനസ്സിലായേക്കണത്. എന്തായാലും നാളെ അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം.